എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ജനുവരി പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ഈ തവണ ഡൽഹിയിലെ മണ്ഡപത്തിലാണ് ദേശീയ യുവോത്സവം സംഘടിപ്പിക്കുന്നത് സാധാരണ നമ്മൾ നടത്തുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് ഈ വർഷത്തെ ദേശീയ യുവോത്സവം നടക്കുന്നത് അതിൽ പ്രത്യേകിച്ച് പറയുന്നത് വികസിത് ഭാരത് യങ് ഡീൽ ീഡേഴ്സ് ഡയലോഗ് വികസിത ഭാരത സങ്കല്പവും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ യുവാക്കളുടെ യുവാക്കളുമായിട്ട് പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തുന്നതിൽ കൂടിയാണ് ഈ ദിവസങ്ങൾ നടക്കുന്നത് സാധാരണ നമ്മൾ ദേശീയ യുവാ ഉത്സവത്തില് ഉണ്ടാവാറുള്ളത് നമ്മുടെ ഇവിടെയൊക്കെ നടക്കുന്ന കേരളത്തിലാണെങ്കിൽ കേരളോത്സവത്തിൽ നിന്ന് വിജയികളാവുന്ന കുട്ടികളുടെ മത്സരവും അതുമായി ബന്ധപ്പെട്ട മറ്റു കുറെ പരിപാടികളാണ് അതോടൊപ്പം തന്നെ ഈ ഒരു യങ് ലീഡേഴ്സ് ഡയലോഗ് ഈ തവണ തുടക്കം കുറിക്കുകയാണ് അത് നവംബർ ഇരുപത്തി അഞ്ച് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ നടക്കുന്ന ഒരു ഹിസ് കോമ്പറ്റീഷന്റെ ഭാഗമായിട്ടാണ് നമ്മളെ ഈ ജില്ലാ തലത്തിൽ നിന്നും സംസ്ഥാന തലത്തിലും ഒക്കെയുള്ള മത്സരങ്ങളുടെ ഭാഗമായിട്ടാണ് ദേശീയ തലത്തിലേക്കുള്ള പാർട്ടിസിപ്പൻസിനെ എൻട്രി മൂവായിരം ആളുകളാണ് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അതിൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് ആളുകളും ഈ തരത്തിൽ കോമ്പറ്റീഷനിൽ കൂടി വരുന്നവരായിരിക്കും അപ്പൊ അവര് വേണ്ടത് ആദ്യം തന്നെ നവംബർ ഇരുപത്തി ആറ് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള ഈ കോമ്പറ്റീഷനിൽ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാറുണ്ട് അതിനുശേഷം ആ ആ ഫസ്റ്റ് റൗണ്ട് ആണത് ആ അതിൽ നിന്നാണ് തുടർ ഘട്ടങ്ങളിലേക്ക് പോകുന്നത് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഇതിൽ വെച്ചിട്ടുണ്ട് ഞാനത് വിശദീകരിക്കുന്നതിന് മുമ്പ് എന്റെ ഉള്ളത് സി സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ റീജിയണൽ സെന്ററിന്റെ ഡയറക്ടർ ശ്രീ ദണ്ടപാണി അതുപോലെ തന്നെ നമ്മുടെ ശ്രീ മുഹമ്മദ് അനസ് നിങ്ങൾക്കറിയാം കൊല്ലത്ത് എന്നാണ് ഒളിമ്പ്യനാണ് അതുപോലെ തന്നെ ഡാൻഡി ജ്യോതിക അവർ ആന്ധ്രാപ്രദേശ് എന്നുള്ള ഒളിമ്പ്യനാണ് നാലുപേരാണ് ഇതിലേ പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം സ്പോർട്സിന്റെ ആളുകൾ രണ്ടുപേര് വന്നതിന്റെ ഒരു ഉദ്ദേശം എല്ലാ ഫീൽഡിലും ഉള്ള ആളുകളെ ഇതില് ഈ പ്രധാനമന്ത്രിയുമായിട്ടുള്ള ആശയ സംവാദത്തിന് ഒരുക്കുക എന്നുള്ള സ്പോർട്സ് മാത്രമല്ല മറ്റു മേഖലകളിലും ശാസ്ത്ര സാങ്കേതിക രംഗത്തും ഒക്കെയുള്ള യുവ ആളുകളെ യുവാക്കളെ യുവതി യുവാക്കളെ ഇത്തരം കോമ്പറ്റീഷനും കൂടിയും അല്ലാതെയും നേരത്തെ പറഞ്ഞത് ഞാൻ കോമ്പറ്റീഷനും കൂടി ആയിരത്തി അഞ്ഞൂറ് ആളുകൾ വരുന്നു അതല്ലാതെ ഒരു അഞ്ഞൂറ് പേര് സെലിബ്രിറ്റീസ് ആയിട്ട് അതായത് ഈ പറയുന്ന പല കാറ്റഗറിയിലുള്ള സ്പോർട്സ് സംരംഭങ്ങള് അതുപോലെ തന്നെ കല അങ്ങനെയുള്ള പല മേഖലകളിൽ നിന്നുള്ള ആളുകളാണ് ഈ മത്സരങ്ങളിൽ ഈ പരിപാടിയിൽ പങ്കെടുത്തത് അപ്പൊ ജനുവരി പതിനൊന്നിനും പന്ത്രണ്ടിനുമാണ് ഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിലെ ഒരു ദേശീയ യോഗോത്സവം നടക്കുന്നത് എല്ലാ കൊല്ലവും ജനുവരി പന്ത്രണ്ട് മുതലാണ് സംഘടിപ്പിക്കാറുള്ളത് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ഈ വർഷവും അത് പതിനൊന്ന് പന്ത്രണ്ടിലേക്ക് മാറ്റി എന്നുള്ള ഒരു മാറ്റവും അതോടൊപ്പം തന്നെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം ഈ യങ് ലീഡേഴ്സ് ഡയലോഗ് അതാണ് ഇതിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ അപ്പൊ അത് നേരത്തെ പറഞ്ഞ പോലെ കിസ് കോമ്പറ്റീഷനിൽ കൂടി തുടങ്ങി അവര് ആ കിസ് കോമ്പറ്റീഷൻ വിജയിക്കുന്നവർക്ക് രണ്ടാമത്തെ ഘട്ടം എന്നുള്ള നൽകി അവരുടെ പ്രസന്റേഷൻ അവരെ ഒന്നും കൂടെ പ്രോസ്റ്റെപ്പിക്കുക അടുത്ത ഘട്ടത്തിലേക്ക് പ്രസന്റ് ചെയ്തിട്ട് അതിനുശേഷം സംസ്ഥാന തലത്തിൽ മത്സരവും അതിനുശേഷം വിജയികളാവുന്ന സംസ്ഥാനത്ത് പത്ത് പേർക്കാണ് ദേശീയ തലത്തിൽ മത്സരവും ഉണ്ട് അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുമായി അവരുടെ ആശയങ്ങൾ രാജ്യ വികസനത്തിന് ഭാരതത്തിന്റെ വികസനത്തിന് ഉതകുന്ന രീതിയിലുള്ള പരിപാടികൾ എന്തൊക്കെ ആയിരിക്കണം എന്നുള്ളത് അടുത്ത നമ്മുടെ സർക്കാരിന്റെ പദ്ധതികൾ തീരുമാനിക്കുന്നതിലൊക്കെ ഒരു വലിയ പങ്കാളിത്തം ഉണ്ടാവും എന്നുള്ളതാണ് ഉദ്ദേശം അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ഈ ഒരു പദ്ധതി സമ്മേളനം ഞാൻ നേരത്തെ പറഞ്ഞ ഇതിൽ രണ്ടുപേര് മുഹമ്മദ് അനസ് കൊല്ലം കൊടുപ്പ് ആണ് അതുപോലെ തന്നെ ലാൻഡി ആ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അതുപോലെ തന്നെ എസ് ഐയുടെ റീജനിൽ ഡയറക്ടർ ശ്രീ ദണ്ഠപാണി മുഹമ്മദ് അനസ് കൊടുമ്പിയൻ നാന്നൂർ കൊല്ലത്താണ് കൊല്ലത്തതാണ് സുരേഷ് ദൻഡി ജ്യോതിക രണ്ടി ശ്രീ അവർ ആന്ധ്രാപ്രദേശാണ് പേര് അനിൽ കുമാർ നെഹ്റു ഡയറക്ടറാണ് ശ്രീ ദണ്ഡപാണി സാറ് ദണ്ഡപാണി സായിയുടെ ഡയറക്ടർ റീജിയണൽ സെന്റർ കാര്യവട്ടത്ത് രജിസ്ട്രേഷൻ മൈ മൈ ഭാരത് ഭാരത് എന്ന് പറയുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോം ഉണ്ട് യുവ ആ നിങ്ങൾ രജിസ്റ്റർ സാധാരണ നമ്മൾ ഇപ്പോഴൊക്കെ കൊല്ലമായിട്ട് കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി ലോഞ്ച് ചെയ്ത ഒരു സ്കീമാണ് ഈ മൈ ഭാരത് അതായത് യൂത്ത് ആക്ടിവിറ്റീസിന്റെ അമ്പർലാ സ്കീം അതില് പോകുന്ന സമയത്ത് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ പതിനഞ്ചിനും ഇരുപത്തി ഒമ്പതിനും ഇടയ്ക്ക് പ്രായപരിധിയിലുള്ളവരാണ് നമ്മുടെ ദേശീയ യുവജന നയം അനുസരിച്ച് യൂത്ത് എന്ന് അതിൽ പറയുന്നത് പതിനഞ്ചിനും ഇരുപത്തി ഒമ്പതിനും ഈ ഇടയ്ക്ക് പ്രായപരിധിയിലുള്ള ആർക്കു വേണമെങ്കിലും ഈ ഇതിൽ രജിസ്റ്റർ ചെയ്ത് കിസ്സിലേക്ക് പോവാം ആ കിസ്സിൽ പോകുന്ന സമയത്താണ് അടുത്ത കിസ്സില് വിജയികളാകുന്നവർക്ക് അടുത്ത ഘട്ടത്തിലേക്ക് അവരുടെ ബ്ലോഗ് റൈറ്റിങ് അതുപോലെ തന്നെ അവരുടെ പ്രസന്റേഷൻ അങ്ങനെയുള്ള രണ്ട് ഘട്ടങ്ങളുണ്ട് അതിൽ ഇതിന്ന് വിജയികളാകുന്നവരെയാണ് നമ്മൾ അതിലേക്ക് അതൊരു കോമ്പറ്റീഷൻ മൂഡാണ് പിന്നെ സംസ്ഥാന തലത്തിൽ ഇവരുടെ ഒരു പ്രെസന്റേഷൻ തന്നെ ഉണ്ടാവും അതിൽ നമ്മൾ നമ്മള് പത്ത് പേരെയാണ് ഈ കേരളത്തിൽ അപ്പോൾ ഇതിൽ ഏറ്റവും അട്രാക് പറയേണ്ട പ്രത്യേകിച്ച് കാര്യം ഇവരുടെ ഈ രജിസ്ട്രേഷന് വേണ്ടിട്ട് അതിനുകൊണ്ടാണ് ഇരുപത്തഞ്ചു മുതലാണ് ഈ നവംബർ ഇരുപത്തിയഞ്ചു മുതലാണ് രജിസ്ട്രേഷൻ തുടങ്ങുന്നത് എല്ലാവർക്കും പങ്കെടുക്കാം അവർക്ക് അവരുടെ പ്രസന്റേഷൻ അവതരിപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഒരു ഇന്നൊവേറ്റീവ് ഐഡിയ ആണ് ഈ തവണ പുതുതായി കൊണ്ടുവന്ന് പ്രധാനമന്ത്രിയുമായി ഒരു ദിവസം ജനുവരി പന്ത്രണ്ട് മുഴുവൻ സമയവും പ്രധാനമന്ത്രി ഇവരോടൊപ്പം ഉണ്ടായിരിക്കും അവർക്ക് അവരുടെ ഐഡിയ പ്രസന്റ് ചെയ്യാം അതോടൊപ്പം തന്നെ വികസന കാര്യങ്ങൾ രാജ്യത്ത് ഇനിയും മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളിലേക്കൊക്കെ അവർക്ക് ഡിസ്കഷൻ നടത്താം എന്നുള്ളതാണ് എനിക്ക് ഇൻട്രാക്ഷൻ ആ അതാണ് അത്രയാണുള്ളത്